വർഷമായടാ മനസ്സേ ഞാൻ പോലീസില്. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് ഒരു റിഗ്രറ്റും ഇല്ലടാ. രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയറായി ഡിവൈഎസ്പി മെഡലും വാങ്ങി ഇറങ്ങുമ്പോ ഏ, ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ. നീ ആരെയാണ് ഈ പേടിപ്പിക്കുന്നേ? എന്നെ?
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലെ അടിവഴക്കൊക്കെ അവിടെ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അതൊന്നും നമ്മളിവിടെ പറയുന്നില്ല, അവർ അടിവഴക്കായിട്ട് അങ്ങനെ പോട്ടെ. എന്ന് പറയാൻ വന്നത് വേറൊരാളെ പറ്റിയിട്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് പ്ലേ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അല്ലേ, അതിലെ ഒരു ചേച്ചി ദിയ കൃഷ്ണ എയ്റ്റീൻ, അതാണ് ട്ടോ അവരുടെ ഇൻസ്റ്റ I D. ആ ഒരു ചേച്ചി അറിയുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് തോന്നുന്നു ഇൻസ്റ്റ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ കുറച്ച് പേർക്ക്, അത്യാവശ്യം പേർക്ക് ആ ഒരു ചേച്ചി അറിയുന്നുണ്ടായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വേറെ അല്ല- വേറൊരു കാ- വേറൊന്നുമല്ല, ഞാൻ ആ ഒരു ചേച്ചിയുടെ വലിയൊരു ഫാനാണ് കേട്ടോ. ഏഹ് ഒരുപാട് ആളുകൾ ആ ചേച്ചി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും. ആ ചേച്ചിയുടെ കമന്റ് ബോക്സ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും. എങ്കിലും വേണ്ട രീതിയിൽ ശ്രദ്ധ കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ചേച്ചിയുടെ ആക്ടിങ് ലെവലിനെ കുറിച്ച് പറയുകയെന്നുണ്ടെങ്കിൽ അത്രയും എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. ഏതൊരു റോൾ ആ ചേച്ചി ചെയ്യുകയാണെങ്കിലും വളരെ എന്താ പറയുക ഭംഗിയായിട്ട് അതിന് കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യും കേട്ടോ. ഏതായാലും കോമഡി ആയാലും സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ ആയാലും എന്തായാലും ആ ഒരു ചേച്ചി വളരെ നല്ല ഒരു രീതിയിൽ തന്നെ അത് ചെയ്യും. അതിന് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു ഭാഗം കൂടി ഞാനിവിടെ വെക്കട്ടെ.
வாரி வாரி பார்க்கலாம். வந்தா எரிஞ்சு சாம்பலாயிடுவேன். வாரி பார்க்கலாம். கடைசி பையா தர்மம் தான் ஜெயிக்கணும்னு சொல்லுவேன். இதுதான் தர்மமா? எல்லா தப்பு பண்ண பாவி உள்ள இருக்கான். எந்த தப்பு பண்ணாத ஆவி வெளியே இருக்கு. இப்ப நான் உள்ள வர போறேன். அதர்மம் தான் ஜெயிக்கணும்னா என்னை எரிச்சு வெளியே தூக்கி போனேன். தர்மம் தான் ஜெயிக்கணும்னு எனக்கு வழிவிடு நரசிம்மா, வழிவிடு.
ഇത് മാത്രമല്ല കേട്ടോ, കോമഡി ആണെങ്കിലും വളരെ വൃത്തിയിൽ തന്നെ ചെയ്യും കേട്ടോ ആള്. എല്ലാ കാര്യങ്ങളും കോമഡി സീരിയസ് എന്തായാലും ആള് വളരെ ഇതായിട്ട് തന്നെ നീറ്റായിട്ട് തന്നെ ചെയ്യും. അപ്പൊ പറയാൻ വന്നതല്ല, ഈ ഒരു ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ എല്ലാ വീഡിയോ, ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വീഡിയോസ് ഉണ്ട് അവരുടെ അക്കൗണ്ടിൽ കയറി നോക്കിയാൽ മനസ്സിലാവും. ദിയ കൃഷ്ണ എയ്റ്റീൻ. അപ്പൊ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എല്ലാവരെയും അങ്ങ് പിടിച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന ഒരവസ്ഥയാണ് അല്ലെ. എന്താ പറയാ, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഒന്ന് ഡാൻസ് കളിച്ചാൽ ഇന്റർവ്യൂ, അല്ലെങ്കിൽ ഒരു വയറ് കാണിച്ചാൽ ഇന്റർവ്യൂ, അല്ലെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ പോയിട്ട് എത്തി നോക്കുന്നതിന് ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞാൽ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇന്റർവ്യൂ നടത്തുന്ന ഒരു മീഡിയാസാണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്.
ഓൺലൈൻ മീഡിയാസ് എല്ലാത്തിനും ഇന്റർവ്യൂ ആണ്. എന്ന് വെച്ചാൽ ഈ ഇന്റർവ്യൂ നടത്താനുള്ള ഒരു യോഗ്യത അവർക്ക് ഉണ്ടോ എന്ന് കൂടിയിട്ടൊന്നും ചിന്തിക്കുന്നില്ല. ആരെങ്കിലും അവിടെ എന്തെങ്കിലും ഒരു കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയോ അവരെ എടുത്തു കൊടുത്തിട്ട് വേഗം ഇന്റർവ്യൂ നടത്തുക, ഇതാണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരുപാട് ഒരുപാട് കഴിവുള്ള ആളുകൾ നമ്മുടെ ഇൻസ്റ്റയിൽ വീഡിയോസ് ഇടുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആളുകളെ ഒന്നും ഇവര് എത്തിപ്പിടിച്ച് അല്ലെങ്കിൽ കണ്ടുപിടിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നില്ല. ഈ ഒരു ചേച്ചിയുടെ വീഡിയോ കാണുന്ന ടൈമിൽ ഒരുപാട് പ്രശ്നം വിചാരിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടായിരിക്കും ഇവരൊന്നും ഒരു ഇന്റർവ്യൂവിൽ വരാത്തത്? ഏഹ് ഇനി അവർ വിളിച്ചിട്ട് അവർ വരാത്താണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ വിളിച്ചു കഴിഞ്ഞാൽ വരാതിരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അവരുടെ കഴിവ് കുറച്ചും കൂടി ആളുകളിലേക്ക് എത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ വഴി ഒന്ന് സഹായകരമാകും. അപ്പൊ ഇങ്ങനത്തെ ചേച്ചിമാരൊക്കെ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യൂ. ഇവർക്കൊക്കെ ഒരുപാട് കഴിവുകളുണ്ട്. അതൊക്കെ ഒന്നും കൂടി ലോകം അറിയണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ കൂടി അവർക്കത് ഉപകാരം ചെയ്യും. അല്ലാതെ ഈ എല്ലാത്തിനും വെറുതെ കോമാളിത്തരം കാട്ടുന്നവരൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്നതിലൊന്നും വലിയ കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ, ഇതിലൊരുപാട് മത്സരാർത്ഥികൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മത്സരാർത്ഥികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർക്കൊക്കെ എന്താണ് വലിയ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സാധാരണ മനുഷ്യന്മാർ തന്നെയാണ്. അതന്നെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അത് കൂടാണ്ട് ഒരുപാട് കഴിവുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. ഇൻസ്റ്റ വഴിയൊക്കെ ഒരുപാട് അവരുടെ റീൽസ് കാണുന്നുണ്ട്. എത്ര പോരം കഴിവുള്ള ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇതിലേക്ക് കൊടുന്നിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഈ ഒരു ദിയ ചേച്ചിയെ തന്നെ വെച്ച് നോക്ക്, ഇതുപോലെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. വേറൊരു ചേച്ചി ഉണ്ട്, ആ ചേച്ചിയുടെ പേര് എനിക്ക് മറന്നുപോയി. അവരിതുപോലെ നമ്മുടെ റിയൽ ലൈഫിൽ നടക്കുന്ന ആ ഒരു ഭാഗം ചീന്തിയെടുത്ത പോലെയാണ് ശരിക്കും അവരെ ഓരോ വീഡിയോസും കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പൊ അത്തരത്തിൽ ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. ഇവരെയൊക്കെ ഒന്നും കൂടി ഇത്തരത്തിലുള്ള മത്സരത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ ഒന്നും കൂടി അവരുടെ കഴിവുകൾ ലോകം അറിയും. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ നമുക്കറിയാം ഏറ്റവും കൂടുതൽ മലയാളികൾ കാണുന്ന ഒരു ഷോയാണ്. കാണാത്ത ആളുകളും ഉണ്ടായിരിക്കും, പക്ഷെ ഏറ്റവും കൂടുതൽ മലയാളികൾ കാണുന്ന ഒരു ഷോ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചു കുട്ടിക്ക് പോലും അറിയാം. അപ്പൊ ഈ ഒരു ഷോലോ ഷോയിലൊക്കെ ഇത്രയും ഇങ്ങനത്തെ കഴിവുള്ള ആളുകളെ കൊണ്ടുവരികയാണെങ്കിൽ ഒന്നും കൂടി അവരുടെ കഴിവ് മറ്റുള്ള ആളുകളിലേക്ക് എത്താനോ അല്ലെങ്കിൽ അവർക്കൊരു ഇതിന് വലിയൊരു ഇൻഡസ്ട്രിയിൽ അവർക്ക് എത്താനോ അല്ലെങ്കിൽ ഒരു ബിഗ് സ്ക്രീനിലൊക്കെ അവർക്ക് എത്താനുള്ള ഒരു വലിയൊരു ചാൻസ് ആവും. അപ്പൊ ഇത്തരത്തിൽ കഴിവുള്ള ആളുകളെ കൊണ്ടുവരിക എന്ന് കരുതി ബിഗ് ബോസിലുള്ള ആളുകൾക്ക് കഴിവില്ല എന്നല്ലാട്ടാ, നമ്മളൊന്നും കൂടി എന്താ പറയാ അവരുടെ കലയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രീതിയിലുള്ള ആളുകളെ നമ്മൾ ബിഗ് ബോസ് എന്ന ഒരു ഷോയിലേക്ക് തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴത്തെ സീസണിലും ഉണ്ട് കേട്ടോ നമ്മുടെ സരിക, അതുപോലെ തന്നെ ഷാനവാസ്, ഇവരൊക്കെ ആക്ടറാണ്. പിന്നെ രേണുസുധി ആ ഒരു ചെറിയ ആർട്ടിസ്റ്റൊക്കെ തന്നെയാണ് എന്ന് കരുതിയിട്ട് ഇവര് ഇവരെ നമ്മൾ കുറച്ച് പറയല്ല കേട്ടോ എന്ന് കരുതിയിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ ഇവർ കഴിവുകൾ കണ്ടെത്തിയിട്ട് അവരൊന്നും കൂടി ഇങ്ങനത്തെ ഷോയിലൊക്കെ ഇൻവോൾവ് ചെയ്യിക്കുന്നത് നല്ലതാണ് എന്ന് എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഇൻസ്റ്റ തുറന്നാൽ അറിയാം ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. അവരുടെ റീ റീല് അവരെത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ റീലും ചെയ്യുന്നത്, അത് നമുക്ക് മുന്നിൽ എത്തിക്കുന്നത് ആ ഒരു ഫീലോട് കൂടിയിട്ട് തന്നെ. നമ്മളിപ്പോൾ ഒരു സിനിമയിൽ ആ ഒരു രംഗം കാണുന്നുണ്ടെങ്കിൽ അതേ ഒരു ഫീലോട് കൂടി അതേ കോസ്റ്റ്യൂംസും എല്ലാ സാധനങ്ങളും യൂസ് ചെയ്തുകൊണ്ട് ആ ഒരു ഫീല് നമുക്ക് അവർ തരുന്നുണ്ടെങ്കിൽ അവർ എത്രമാത്രം എഫേർട്ട് അതിനെടുത്തിട്ടുണ്ടാവും. ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൂജ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു പെൺകുട്ടി, പെൺകുട്ടിയല്ല ഒരു ലേഡി, ആ എൻ്റെ കേജന എന്ന് വിചാരിക്കണു. അവള് അവരൊക്കെ നല്ല എന്താ പറയുക അത്രയും ഭംഗിയായിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അവരുടെ ആ ഒരു വീഡിയോ കണ്ടാലറിയാം എത്രമാത്രം എഫേർട്ട് അവർ ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇടുന്നുണ്ടെന്ന്. അപ്പം ഇത്തരത്തിലുള്ള ആളുകളെ ഇന്റർവ്യൂ ചെയ്യുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഷോകളിലേക്ക് ഇത്തരത്തിലുള്ള ആളുകളെ കൂടുതൽ വിളിക്കുന്നതായിരിക്കാം നല്ലത്. അതുവഴി അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടാനും സാധ്യതയുണ്ട്. അതുകൂടാതെ അവരുടെ കഴിവുകൾ ഒരുപാട് ആളുകളിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുറേ അടിപിടി കൂടുന്ന ആളുകളെ അല്ലെങ്കിൽ ശത്രുതയുള്ള ആളുകളെയൊക്കെ കുടിച്ച് പിടിച്ച് കൂട്ടിയിട്ട് ഒരു ഹൗസിനകത്ത് ഇടുന്നതിനേക്കാൾ നല്ലത് കഴിവുകളുള്ള ആളുകളെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആ ഒരു ഷോയിൽ ഇപ്പം അനുമോള് പറയുന്നുണ്ടായിരുന്നു, ഞാൻ എല്ലാവരും കൂടെയും ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കാനാണ് നോക്കുന്നുണ്ടായിരുന്നത്, നമ്മൾ എന്തിനാണ് ഇങ്ങനെ തല്ലും പിടിച്ചിട്ട് ഇങ്ങനെ ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഞാൻ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു എല്ലാവരും അടി ഉണ്ടാകുന്നത് മാത്രമാണ് കണ്ടത്, അപ്പം ഞാൻ ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ആരും അതിന് സപ്പോർട്ട് ചെയ്യണമെന്നില്ല എന്നൊക്കെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ അനുമോള് പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിന് അടിയിൽ വന്ന കുറേ കമന്റാണ് കേട്ടോ. അതിന് അനുമോളെ ഇത് മറ്റേ ഡമാർ പാടാറല്ല അല്ലെങ്കിൽ ഫ്ലവേഴ്സിലത്തെ ഷോ അല്ല, ഇതിനകത്ത് അടിയൊക്കെയാണെന്ന്, അടി ഉണ്ടെങ്കിൽ മാത്രമേ കാണുള്ളൂ എന്നുണ്ടോ? അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഒരു ഷോക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ അടി തന്നെ വേണം, അടിയാണ് കാണാൻ ഇഷ്ടം എന്നൊന്നുമില്ല. അതൊരു ഫ്രണ്ട്ലി ആയിട്ട് നല്ല രീതിയിൽ അവരുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടമാണ്. അടി ഉണ്ടെങ്കിലാണ് അത് ബിഗ് ബോസ് ആവൂ എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. ആവശ്യം പിടിച്ചതിനൊക്കെ ആവശ്യത്തിനും ഇല്ല ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനൊക്കെ അടി ഉണ്ടാക്കിയിട്ട് അത് മാത്രമാണ് ആളുകൾക്ക് കാണാൻ ഇഷ്ടം എന്ന് പറയുന്നത് തെറ്റിദ്ധാരണയാണ് കേട്ടോ. അടി മാത്രം കാണാനല്ല ആളുകൾക്ക് ഇഷ്ടം. അപ്പൊ അതൊരു തെറ്റിദ്ധാരണയാണ്. അപ്പോൾ എന്തുകൊണ്ടായാലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു, കഴിവുള്ള ആളുകളെ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.